മംഗളൂരു കോട്ടേക്കാർ വ്യവസായ സഹകരണ ബാങ്കിൽ നിന്നും കൊള്ളയടിച്ച 16 കിലോ സ്വർണം കൂടി പിടികൂടി. കേസിലെ മുഖ്യപ്രതി ഷൺമുഖ സുന്ദരത്തെ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നും മംഗളൂരു സിസിബി അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ സങ്കേതത്തിൽ നിന്നുമാണ് നാല് ബാഗുകളിലായി സൂക്ഷിച്ച നിലയിലുണ്ടായിരുന്ന 16 കിലോ സ്വർണം പിടികൂടിയത്. കേസിൽ ഇതോടെ അന്വേഷണ സംഘം 18.5 കിലോ സ്വർണം കണ്ടെടുത്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
കഴിഞ്ഞ 17-ാം തീയതി ഉച്ചയ്ക്ക് 1-നും 1:15-നുമിടയിലായിരുന്നു മംഗളൂരുവിലെ കോട്ടേക്കാർ വ്യവസായ സേവാ സഹകരണ ബാങ്കിൽ കവർച്ച നടന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ബാങ്ക് ജീവനക്കാരെ തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും കവരുകയായിരുന്നു. കർണാടകയെ പിടിച്ചു കുലുക്കിയ സംഭവത്തിൽ മംഗളൂരു സിസിബി കവർച്ചാ സംഘത്തെ കണ്ടെത്തുവാൻ ഊർജിത അന്വേഷണം നടത്തുകയും ഉടൻ തന്നെ സംഘത്തിലെ മൂന്ന് പേരായ മുംബൈ സ്വദേശി ജോഷ്വ രാജേന്ദ്രൻ, ചെമ്പൂർ തിലക് നഗർ സ്വദേശി കണ്ണൻ മണി, തമിഴ്നാട് തിരുവണ്ണാമലൈ പത്മനരി സ്വദേശി മുരുകൻ തേവർ എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ഇവരിൽ നിന്നും 2.5 കിലോ സ്വർണം കണ്ടെടുക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർക്കായി അന്വേഷണം തുടരവെ കേസിലെ പ്രധാന സൂത്രധാരനെന്ന് സംശയിക്കുന്ന ഷൺമുഖസുന്ദരം തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലുണ്ടെന്ന് അറിയുകയും ഇവിടെയെത്തി ഇയാളെ പിടികൂടി സങ്കേതത്തിൽ നിന്നും നാല് ബാഗുകളിലായി സൂക്ഷിച്ച നിലയിലുണ്ടായിരുന്ന 16 കിലോ സ്വർണം കൂടി അന്വേഷണ സംഘം കണ്ടെടുക്കുകയും ചെയ്തു. കൂടാതെ 3.5 ലക്ഷം രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. തിരുനെൽവേലിയിൽ നിന്നും ഷൺമുഖത്തെ മംഗളൂരുവിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചു. വളരെ സുരക്ഷയോടെയാണ് പ്രതിയെയും സ്വർണവും മംഗളൂരുവിൽ എത്തിച്ചത്. കേസിൽ മൊത്തം അന്വേഷണ സംഘം 18.5 കിലോ സ്വർണം കണ്ടെടുത്തു. ഇതോടെ കവർച്ച പോയ എല്ലാ സ്വർണവും വീണ്ടെടുത്തതായാണ് വിവരം. കവർച്ചയിൽ നേരിട്ട് പങ്കാളികളായ മൂന്ന് പേർ കൂടി ഇനി പിടിയിലാകുവാനുണ്ട്. ഇവരെ പിടികൂടുന്നതിനായി പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.